കുറ്റ്യാട്ടൂർ മാങ്കോ കമ്പനിയുടെ നേതൃത്വത്തിൽ മാന്തോപ്പുകളിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. ആത്മ ഇരിക്കൂർ ബ്ലോക്കും കുറ്റ്യാട്ടൂർ കൃഷിഭവനും കുറ്റ്യാട്ടൂർ എഫ് പി ഒയും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെമ്പന്തൊട്ടിയിൽ അൻസൂർ ജോർജിന്റെ മാങ്കോ പ്ലാന്റിലേക്ക് പഠനയാത്രാ സംഘം സന്ദർശനം നടത്തി. ചട്ടുകപ്പാറയിൽ നിന്നാരംഭിച്ച പഠനയാത്ര ഒൻപത് നാൽപ്പതിന് ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ വാസു എന്ന കർഷകൻ വലിയ കുറ്റ്യാട്ടൂർ മാവിനെ കുള്ളൻ മാവാക്കി വിജയകരമായി മാറ്റിയ തോട്ടം സന്ദർശിച്ചു. തുടർന്ന് ജില്ലാ കൃഷിത്തോട്ടം കരിമ്പം സന്ദർശിച്ചു. ഫാമിലെ കൃഷി ഓഫീസർ ദീപ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് സംബന്ധിച്ച ഡെമോൺസ്ട്രേഷൻ ക്ലാസ് ഉമേഷ് നയിച്ചു. ഫാം, നഴ്സറി എന്നിവ സന്ദർശിച്ച് പതിനൊന്ന് പത്തിന് പന്നിയൂർ കൃഷി വിജ്ഞാന കേന്ദ്രം സന്ദർശിച്ചു. K V K farm superintendent Sahanas class എടുത്തു. തുടർന്ന് ചെമ്പന്തൊട്ടി പള്ളത്തെ അൻസു ജോർജിന്റെ ഹൈ ഡെൻസിറ്റി മാംഗോ പ്ലാന്റേഷൻ സന്ദർശിച്ചു. അൻസു ജോർജ്, ആന്റോ ചെങ്ങളായി, വി ഒ പ്രഭാകരൻ, സീനത്ത്, രജിത, സിജിന എന്നിവർ സംസാരിച്ചു. പയ്യാവൂരിലെ ജോസ് ആന്റണി എന്ന കർഷകന്റെ മാന്തോട്ടവും സംഘം സന്ദർശിച്ചു.
കേരള കൃഷി വകുപ്പിന്റെ ഇരിക്കൂർ ബ്ലോക്കിലെ ആത്മ പദ്ധതി പ്രകാരവും കുറ്റ്യാട്ടൂർ കൃഷിഭവനും സംയുക്തമായി കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പഠന പര്യടന യാത്രയാണ് ചെമ്പൻതൊട്ടിയിലെ നമ്മുടെ പ്രിയപ്പെട്ട ആൻസു ചേട്ടന്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്താൻ ഇടയായ പ്രധാനപ്പെട്ട കാരണം, ഇന്ന് കേരളത്തിൽ ദേശസൂചക പദവി കിട്ടിയ ഏറ്റവും സവിശേഷമായ ഒരു മാവിനമാണ് കുറ്റ്യാട്ടൂർ മാവ്. ആ കുറ്റ്യാട്ടൂർ മാവിന്റെ ഒരു തോട്ടം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ആദ്യമായി ഈ ചെമ്പന്തൊട്ടിയിലെ അൻസുചേട്ടന്റെ പുരയിടത്തിലാണ് ഇപ്പോൾ ഒരു വർഷമായി ഇതിന്റെ പ്ലാന്റിങ് തുടങ്ങിയിട്ട് നട്ടുപിടിപ്പിച്ച് പിടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ തോട്ടം കുറ്റ്യാട്ടൂരിലെയും മയ്യിൽ പഞ്ചായത്തിലെയും മാവ് കർഷകരെ കാണിക്കുന്നതിനും ഈ കുറ്റ്യാട്ടൂർ മാവിന്റെ ഭാവി സാധ്യതകൾ ഇതുപോലെ തോട്ടം അടിസ്ഥാനത്തിൽ വെച്ച് പിടിപ്പിച്ച് വലിയ തരത്തിലേക്ക് മാങ്ങയുടെ ഉൽപാദനവും കർഷകന്റെ വരുമാനവും ഉയർത്തുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനി പ്രവർത്തിച്ചു വരുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോ ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലം, അവിടെ വാഴ വാഴയാണ് ബേസിക്കലായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെയാണ് ഈ കുറ്റ്യാട്ടൂർ മാവും ഒപ്പം കൂർക്കയും മറ്റ് പഴവർഗ്ഗങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ശരിക്കൊരു പുതിയ കൃഷി രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അതായത് മാവിന്റെ ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ ഏഴര എട്ട് മീറ്റർ അകലത്തിൽ നടുന്ന മാവിന്റെ തോട്ടങ്ങൾക്കുള്ള ആ സങ്കല്പം മാറി അഞ്ച് മീറ്റർ ആറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് കൊടുത്തുകൊണ്ട് അടുപ്പിച്ച് നടുന്ന ഒരു രീതിയാണ്. ഈ രീതിയിലൂടെ ഈ മാവ് വലുതായി വിളവെടുക്കുന്ന ഓരോ വർഷം വിളവെടുക്കുമ്പോഴും ആ മാവിനെ ട്രെയിനിങ് ചെയ്യുകയും പ്രൂണിങ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മാവ് അതി വലുതായി ആകാശത്തേക്ക് ഉയർന്ന് പടർന്ന് പടർന്നു പോകാതെ ഗോളാകൃതിയിൽ വളർന്നു വരികയും കർഷകന് താഴെ നിന്ന് തന്നെ വിളവെടുക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു നൂതന വിദ്യയാണ് ഈ ഹൈ ഡെൻസിറ്റി മാംഗോ പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. നിശ്ചയമായും അത് അൻസച്ചേട്ടൻ വളരെ ഫലപ്രദമായിട്ട് ഇവിടെ അതിന്റെ അടിസ്ഥാനം ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള എല്ലാ സപ്പോർട്ടും കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനി ചേട്ടന് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നാൽപ്പത് കർഷകരാണ് ഇവിടെ വന്നിട്ടുള്ളത് മയ്യിൽ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ നിന്ന്. വളരെ സന്തോഷം ഇവിടെ വന്നതിലും ചേട്ടന്റെ ഈ തോട്ടം കണ്ടതിലും നാട്ടുകാരെ മൊത്തം ഇത് അറിയിക്കാൻ വേണ്ടി കഴിഞ്ഞതിലും. നമ്മുടെ കമ്പനി ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇതുപോലെ നാൽപ്പത് തോട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നട്ടിട്ടുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ആ ഒന്ന് ഇന്ന് ചേട്ടന്റെ ഈ അർജു ചേട്ടന്റെ ഈ പുരയിടം, മറ്റൊന്നിനിപ്പം നമ്മൾ ജോസ് ആന്റണി പയ്യാവൂർ, ഈ രണ്ട് സ്ഥലത്താണ് പോകുന്നത്. പഠനയാത്രയുടെ ഭാഗമായി നമ്മൾ വേറൊരു സംഗതി ഇന്ന് ആദ്യമായിട്ട് കണ്ടത്, ഈ കുറ്റ്യാട്ടൂരിലൊക്കെ ഈ മാവ് വലിയ ആൽമരം പോലെ വലുതായി വിളവെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അതിനെ ചെറുതാക്കി കുള്ളൻ മാവാക്കുന്ന ഒരു വിദ്യയും ഈ കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചറിന്റെയും നേതൃത്വത്തിലുള്ള ഒരു ടെക്നോളജി നമ്മുടെ കമ്പനി ഏറ്റെടുക്കുകയും അത് കർഷകരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് വർഷം മുന്നേ വലിയ മാവിനെ ചെറുതാക്കിയ നമ്മുടെ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലുള്ള വാസുവേട്ടന്റെ പറമ്പിൽ ഇന്ന് രാവിലെ ഒമ്പതേ കാലിന് നമ്മൾ പോയി. രണ്ട് വർഷം മുന്നേ വലിയ മാവിനെ ചെറുതാക്കിയ അഞ്ച് മരങ്ങളെ നമ്മൾ നേരിട്ട് കാണുകയുണ്ടായി. ഏഹ് ആ ഏഴ് മാവ്. അത് നമ്മൾ താഴെ നിന്ന് ഒരു രണ്ട് രണ്ടര മീറ്റർ ഉയരത്തിൽ വെച്ച് ആ വലിയ മാവിനെ കട്ട് ചെയ്ത് ഇപ്പൊ താഴെ നിന്ന് തന്നെ വിളവെടുക്കാവുന്ന തരത്തിലേക്ക് അത് പന്തലിച്ച് പടർന്നു വരികയാണ്. രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ആ മാവിന്റെ മേലിൽ നിന്ന് മാങ്ങ പറിക്കാൻ വേണ്ടി പറ്റും. അത്തരത്തിൽ നൂതനമായ ടെക്നോളജി കൊണ്ടാണ് കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനി മാമ്പഴ പ്രേമികളെടുക്കുകയും നാട്ടുകാരെടുക്കുകയും വരുന്നത്. ഇത് കൂടാതെ ഇതുപോലുള്ള പ്ലാന്റേഷൻ, ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷൻ കണ്ണൂർ ജില്ലയിലോ കേരളത്തിലെവിടെയോ പ്ലാന്റ് ചെയ്യാൻ ആവശ്യമായ തൈകളും അതിന്റെ സാങ്കേതിക നിർദ്ദേശങ്ങളും നൽകാൻ കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനി തയ്യാറാണ് എന്നുകൂടി എല്ലാ മാമ്പഴ പ്രേമികളെയും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.